പ്രൊഫസർ അമ്പിളി അഥവാ അങ്കിൾ ലൂണാർ കിടിലൻ ലുക്കിൽ ജഗതിയുടെ വമ്പൻ തിരിച്ചുവരവ്. വാഹന അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റതിന് ശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്ന അതുല്യനായ നടനാണ് jagathy sreekumar. മലയാള സിനിമയിൽ അദ്ദേഹം ഉണ്ടാക്കിയ വിടവ് നികത്താൻ ഇന്നാർക്ക് വരെയും സാധിച്ചിട്ടില്ല. ആരാധകരെല്ലാം അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിനുള്ള കാത്തിരിപ്പിലാണ്. 2022-ൽ CBI 5 the brain എന്ന ചിത്രത്തിൽ ജഗതിയുടെ മുഖം കാണിച്ചിരുന്നു. ഇപ്പോഴിതാ കിടിലൻ മേക്ക് ഓവറിൽ jagathy sreekumar സിനിമയിലേക്ക് തിരിച്ചു വരികയാണ്. അരുൺ ചന്തു സംവിധാനം ചെയ്യുന്ന വല എന്ന ചിത്രത്തിൽ പ്രൊഫസർ അമ്പിളി അഥവാ അങ്കിൾ ലൂണർ എന്ന കഥാപാത്രത്തിന്റെ ക്യാരക്ടർ ലുക്ക് പോസ്റ്റർ ഇതിനകം സിനിമാ ഗ്രൂപ്പുകളിൽ വൈറലായി കഴിഞ്ഞു. jagathy sreekumarിന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നത്. വീൽചെയറിലിരിക്കുന്ന പാറിപ്പറന്ന നരച്ച തലമുടിയും കറുത്ത കണ്ണടയുമായി സൂട്ട് ധരിച്ച് അടിമുടി പുതുമയുള്ള ലുക്കിലാണ് ചിത്രത്തിൽ jagathy sreekumar എത്തുന്നതെന്ന് പോസ്റ്റിൽ നിന്ന് വ്യക്തമാണ്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.